യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
കൂട്ടുനിൽക്കും അധികാരികളെ, കൂട്ടുനിൽക്കും അധികാരികളെ, കോൺഗ്രസിൻ പ്രതിഷേധം, കോൺഗ്രസിൻ പ്രതിഷേധം.
സിന്ദാബാദ്, സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ! നിങ്ങളറിഞ്ഞോ വ്യാപാരികളെ, ഞങ്ങളുടെ പ്രിയ പ്രസിഡന്റ് തല്ലിച്ചതച്ചൊരു പോലീസ്, മോഡിയുടെ പട്ടികളെ, മോഡിയുടെ പട്ടികളെ, കാക്കിയിട്ടൊരു തെണ്ടികളെ, കാക്കിയിട്ടൊരു തെണ്ടികളെ, തെമ്മാടികളെ, ചെറ്റകളെ, ചോദ്യപേപ്പർ ചോർത്തി നൽകി, ചോദ്യപേപ്പർ ചോർത്തി നൽകി, രാജ്യം വിൽക്കും ചെറ്റകളെ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധം, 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 യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
അക്രമം അഴിച്ചുവിടുന്ന നരേന്ദ്രമോദിയുടെ സർക്കാർ കയറി ഒരു മാസം പോലും തികയുന്ന മുമ്പിൽ തന്നെ അക്രമ രാഷ്ട്രീയത്തിലേക്ക് കടന്നു. നീറ്റ് പരീക്ഷയുടെ അഴിമതി നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനത്തെ ഒരു ക്രമക്കേട് നടന്ന അത് ചോദ്യം ചെയ്യുന്ന, സമാധാനപരമായിട്ട് ചോദ്യം ചെയ്യുന്നപ്പം അത് പാർലമെന്റ് പാർട്ടികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലും അതിക്രൂരമായി തല്ലിച്ചതയ്ക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് വലിയ പ്രതിഷേധമാണ് ഇന്ന് kottayam ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ നമ്മുടെ ഈ ഗാന്ധി സ്ക്വയറിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഈ എത്തിയിരിക്കുന്ന മുഴുവൻ സഹപ്രവർത്തകരും ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ യോഗ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസ് ഡി സി സിയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ ഗോപകുമാർ അവരെ ക്ഷണിക്കുന്നു.
വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഉന്നയിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി ഇവിടെ ഒരു സമരം സംഘടിപ്പിച്ചത്. ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയാകെ ഒരു കറുത്ത ഇരുണ്ട അധ്യായത്തിലേക്ക് തള്ളിവിടുകയാണ് കേന്ദ്ര ഗവൺമെന്റ്. ലക്ഷക്കണക്കിനായ വിദ്യാർത്ഥികൾ എഴുതിയ പരീക്ഷ, ആ പരീക്ഷാ പേപ്പറിന്റെ ചോദ്യവും ചോർന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് ഇന്ത്യയിലാകമാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസും കേരള വിദ്യാർത്ഥി യൂണിയനും എല്ലാം വലിയ സമരത്തിലാണ്. പാർലമെന്റിൽ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി അടിയന്തര പ്രമേയം അവതരിപ്പിച്ചിട്ടുണ്ട്. പാർലമെന്റിന്റെ ചരിത്രത്തിൽ ഇന്ന് പോലും കേട്ടുകേൾവിയില്ലാത്ത അടിയന്തര പ്രമേയം അവതരിപ്പിക്കുവാൻ കഴിയില്ല, അതിന്റെ ആ ഒരു വകുപ്പ് എടുത്തു കളഞ്ഞുകൊണ്ട് പാർലമെന്റിൽ നമ്മൾ ഉന്നയിക്കേണ്ട അടിയന്തര ആവശ്യങ്ങൾ, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട അടിയന്തര ആവശ്യങ്ങളെ സംബന്ധിച്ച് സഭാ അംഗങ്ങൾക്കും പ്രതിപക്ഷ നേതാവിനുമുള്ള അധികാരം പോലും എടുത്തു കളഞ്ഞുകൊണ്ടാണ് ഇന്ന് പാർലമെന്റ് പോലും ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി ബി ഐ അന്വേഷണമൊക്കെ അവർ പറയുന്നുണ്ട്. കുറെ കാലങ്ങളായി കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗം, ഇന്ത്യയിലെ പൊതുവിദ്യാഭ്യാസ രംഗം, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിദ്യാർത്ഥികളുടെ അതിന്റെ വിശ്വാസ്യത തകർക്കുന്ന സമീപനമാണ് കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് കഴിഞ്ഞ കുറെ കാലങ്ങളായി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും അജണ്ടയാണ്. ഒരു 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 വിശ്വാസം വിശ്വാസ്യതയുള്ള ഒരു സ്ഥാപനത്തെ തകർത്തുകൊണ്ട് സ്വതന്ത്ര നിലപാടുള്ള മറ്റ് ആർ എസ് എസിന്റെ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവർക്ക് പിന്തുണയുള്ള ആളുകളെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി അവരെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഈ സംഘപരിവാറുമായി ബന്ധമുള്ള ബി ജെ പിയുമായി ബന്ധമുള്ള ആളുകളെ തിരികെ കയറ്റുവാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇതുപോലെ പൊതുവിദ്യാഭ്യാസ മേഖലയിലെ ജനങ്ങൾക്ക് വിശ്വാസയോഗ്യമായ പരീക്ഷകളെ തച്ചുടക്കുകയും തകർക്കുകയും ചെയ്യുന്ന സമീപനങ്ങളുമായി കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ വലിയ സമരമാണ് ശ്രീനിവാസന്റെ നേതൃത്വത്തിൽ അഖിലേന്ത്യാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പാർലമെന്റ് വളപ്പിൽ നടത്തിയിട്ടുള്ളത്, ഡൽഹിയിൽ നടത്തിയിട്ടുള്ളത്. ആ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രിയങ്കരനായ ഇവിടെ ഈ സന്നദ്ധ ഭടന്മാ ഭടന്മാരുടെ നേതാവ് ശ്രീ രാഹുൽ അവിടെ നടത്തിയ സമരം, ആ സമരത്തെ തല്ലി തകർത്തുകൊണ്ട് രാഹുലിനെ മൃഗീയമായി ക്രൂരമായി മർദ്ദിച്ചുകൊണ്ട് ഈ സമരത്തെ എല്ലാം അടിച്ചൊതുക്കുവാനാണ് കേന്ദ്ര ഗവൺമെന്റ് ശ്രമിക്കുന്നത്. ഇവിടെ കേരളത്തിലാണെങ്കിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തിയ പരീക്ഷകളൊക്കെ അതിന്റെ ചോദ്യ പേപ്പറെല്ലാം ചോർന്ന് നമുക്കറിയാം. സമാനമായി തന്നെ കേന്ദ്ര ഗവൺമെന്റ് നടത്തുന്ന പരീക്ഷകളും സർക്കാർ സ്ഥാപനം നടത്തുന്ന പരീക്ഷകളെല്ലാം തന്നെ ചോർത്തിക്കൊണ്ട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയൊരു കുംഭകോണം, കോടിക്കണക്കിന് രൂപയുടെ കുംഭകോണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അന്വേഷണം സ്വാഭാവികമായി നടക്കട്ടെ, നമുക്ക് പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്. ഇത്തരം തെറ്റായ നടപടികൾക്കെതിരായി പാർട്ടിയും യൂത്ത് കോൺഗ്രസും വിദ്യാർത്ഥി സംഘടനകളും എല്ലാം പ്രതിഷേധിക്കുമ്പോൾ അതിനെ തകർക്കുന്ന സംഘപരിവാറിന്റെ നരേന്ദ്രമോദിയുടെ അജ- അജണ്ടയ്ക്കെതിരായി കൂടിയാണ് ഈ പ്രതിഷേധം. ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ സഹപ്രവർത്തകരെയും യുവാക്കളെയും എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
കേന്ദ്ര സർക്കാർ നടത്തുന്ന നീക്കത്തിനെതിരായ ശക്തമായ സമരത്തിന്റെ തുടക്കം മാത്രമാണ് ഡൽഹിയിൽ ഉണ്ടായത്. അതിനെ ഡൽഹി പോലീസിനെ മാത്രമല്ല സി ആർ പി എഫിനെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മാവോയിസ്റ്റുകളെ അടി അടിച്ചമർത്തുന്നത് പോലെ അടിച്ചമർത്താനുള്ള സ- കേന്ദ്ര സർക്കാരിന്റെ ഈ ശ്രമം ഒരു കാരണവശാലും അംഗീകരിച്ചുകൊണ്ട് പോകാൻ യൂത്ത് കോൺഗ്രസ് ഉദ്ദേശിക്കുന്നില്ല. ദേശീയ തലത്തിൽ തുടങ്ങിയിരിക്കുന്ന ഈ സമരം താഴെ തട്ട് വരെ വ്യാപിപ്പിച്ചുകൊണ്ട് ശക്തമായ പ്രതിരോധം യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാവും.
പി വി ശ്രീനിവാസി അടക്കമുള്ള നേതാക്കൾ പാർലമെന്റിലേക്ക് മാർച്ച് നടത്തിയിട്ടുണ്ടായി. ആ മാർച്ചിൽ പ്രിയപ്പെട്ട പ്രസിഡന്റ് അടക്കം നാഷണൽ അടക്കം സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ള നേതാക്കന്മാർക്ക് മൃഗീയമായ മർദ്ദനമേൽക്കുകയുണ്ടായി. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ യാതൊരു പ്രകോപനവും കൂടാതെ മാവോയിസ്റ്റുകളെ വേട്ടയാടുന്ന പോലെയാണ് അവിടുത്തെ പോലീസ് നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കളെ തല്ലിച്ചതച്ചത്. എന്താ നീറ്റ് എക്സാമുമായി ബന്ധപ്പെട്ട് ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതി, ഇരുപത്തഞ്ച് ലക്ഷത്തോളം വരുന്ന യുവാക്കൾ ഈ പരീക്ഷ എഴുതി, പണക്കാരനെന്നോ പാവപ്പെട്ടെന്നോ എന്ന് വ്യത്യാസമില്ലാതെ പഠിച്ച് കഷ്ടപ്പെട്ട് പരീക്ഷ എഴുതി. പരീക്ഷ എഴുതിയപ്പോൾ സംഭവിച്ചതെന്താ? ഒരു പ്രത്യേക സെന്ററിൽ മാത്രം എഴുതിയ ആൾക്കാർക്ക് മുഴുവൻ പേർക്ക് ഒന്നാം റാങ്കിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിൽ ഇവിടുത്തെ ഏകീകൃതമായ പരീക്ഷാ സംവിധാനത്തെ താറുമാറാക്കിയ നരേന്ദ്രമോദി സർക്കാർ ഒരു നിമിഷം പോലും അധികാരത്തിലുള്ള അർഹതയില്ല. അതുകൊണ്ട് ശക്തമായ പോരാട്ടങ്ങളുമായി യൂത്ത് കോൺഗ്രസ് മുന്നിലുണ്ടാവും.
പണമുള്ളവനും പണമില്ലാത്തവനും പാവപ്പെട്ടവനും യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. അതിന് അത്യന്താപേക്ഷിതമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു നീറ്റ് പോലുള്ള ഒരു എക്സാമും കാര്യങ്ങളും ബോർഡുകളും ഒക്കെ രൂപീകരിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ചെറിയ കള്ളനും വലിയ കള്ളനും ഒരേപോലെ ഈ നാട്ടിൽ ഇനി വിറ്റുമുടയ്ക്കാനും കട്ട് നശിപ്പിക്കാനും ഇനി ഒന്നുമില്ലാത്ത സാഹചര്യത്തിൽ പാവപ്പെട്ട വിദ്യാർത്ഥി ഭാവിയെയും അവരുടെ വിദ്യാഭ്യാസത്തെയും അതിന്റെ യോഗ്യതയും ക്വാളിറ്റിയും വരെ വിറ്റുമുടിക്കുവാനും അതിലൂടെ കോടികൾ സമ്പാദിക്കുവാനുമുള്ള ഇത്തരത്തിലുള്ള കേന്ദ്ര സർക്കാരിന് വളരെ വികലവും വളരെ പൈശാചികപരവുമായിട്ടുള്ള ഇത്തരം നടപടികളും അതിനെ ഒട്ടും ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസോ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസോ അതിനെ അനുകൂലിക്കുകയില്ല.
ഈ പ്രതിഷേധ പ്രകടനം ഇവിടെ നടത്തിയിരിക്കുന്നത് ഈ നാട്ടിലെ യുവാക്കൾക്ക് വേണ്ടിയാണ്, ഈ നാ- ഈ രാജ്യത്തെ യുവാക്കൾക്ക് വേണ്ടിയാണ്. നമ്മൾക്ക് ഏവർക്കും അറിയാവുന്ന പോലെ നീറ്റ് പരീക്ഷയുടെ എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ വഴി സൈഡിൽ കടല വിൽക്കുന്ന ലാഭത്തോടുകൂടി ഈ നാട്ടിലെ ഈ അവർ കൃഷ്ണക്കാർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ ഇന്ന് വിറ്റഴിച്ചപ്പോൾ ഈ നാട്ടിൽ കഷ്ടപ്പെട്ട് പഠിച്ച, ഈ നാട്ടിൽ ഒ- ഒരുപാട് നാളുകൾ വേർപഴിച്ച് ഒരുപാട് നാളുകൾ ഉറക്കമിളച്ച് പഠിച്ച വി- വിദ്യാർത്ഥികളെ മണ്ടന്മാരാക്കിക്കൊണ്ട് വിദ്യാർത്ഥികളുടെ ഭാവിക്ക് ഇരുട്ടി ഇരുട്ടി വീഴിക്കുന്ന അവസ്ഥയിലേക്ക് മാറ്റിയിരിക്കുകയാണ് ഇന്നത്തെ കേന്ദ്ര സർക്കാർ. കഴിഞ്ഞ ദിവസം പ്രതി- പ്രതിപക്ഷ നേതാവ്, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറയാനിടയായി തീർന്നു, ഞങ്ങൾ യുവാക്കൾക്കൊപ്പമാണ്, ഈ നാട്ടിലെ ചെറുപ്പക്കാർക്കൊപ്പമാണ് ഞങ്ങൾ, ഈ നാട്ടിലെ യുവാക്കൾക്കൊപ്പം എന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസും തെരുവിൽ സമരവുമായി ഉണ്ടായിരിക്കും, സന്ധിയില്ലാത്ത സമരങ്ങളുമായി ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് തെരുവിലുണ്ടായിരിക്കും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ന് ഈ പ്രതിഷേധ പ്രകടനം നടത്തിയ ജില്ലാ കമ്മിറ്റിക്കുള്ള എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് പ്രിയപ്പെട്ട നമ്മുടെ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തെ മൃഗീയമായി ഇന്നലെ ഡൽഹി വെച്ച് ആക്രമിക്കുന്ന സന്ദർഭം ഉണ്ടായി. നമ്മൾ മനസ്സിലാക്കാം, പാവപ്പെട്ട അദ്ദേഹം ഈ അക്രമം ചെയ്ത് സമരം ചെയ്ത് നീറ്റ് പരീക്ഷയിൽ പാവപ്പെട്ട വിദ്യാർത്ഥികളെ ചൂഷണം ചെയ്ത സാഹചര്യം വന്നപ്പോൾ അതിനെതിരെ പോരാടിയിട്ടാണ് അദ്ദേഹം മൃഗീയമായി ആക്രമപ്പെട്ടത്. നമ്മൾക്കറിയാം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ സമര നേതൃത്വം നയിക്കുന്ന കാണാം. അദ്ദേഹം സംസ്ഥാന, നമുക്കറിയാം, നരേന്ദ്രമോദിയുടെ മൂന്നാം സർക്കാർ വന്നു. കേവല ഭൂരിപക്ഷത്തിന് വേണ്ടി മാത്രം വന്ന ആ സർക്കാർ തന്നെ ഭരണത്തിൽ വന്ന ആയ നാൾ തന്നെ സമര പോരാട്ടമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ്. ഈ വൈകി ഇത് സൂചനാ സമരം മാത്രമാണ്. നീറ്റ് പരീക്ഷയുടെ സമരത്തിൽ നിന്ന് യൂത്ത് കോൺഗ്രസും A S U N S യുവും ഒരു പടി പോലും മുമ്പോട്ട് പുറകോട്ട് പോകുകയില്ല. നമ്മൾ ഏതറ്റം വരെയും നമ്മുടെ വിദ്യാർത്ഥികളെ സംരക്ഷിക്കും. പാവപ്പെട്ട് കഷ്ടപ്പെട്ട് രാത്രി ഉറക്കമൊഴിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ കഷ്ടപ്പാടിനെയും അവരുടെ പ്രയത്നത്തെയും വലിച്ചെടുക്കുന്ന രീതിയിലോട്ട് കേന്ദ്ര സർക്കാർ പോകുമ്പോൾ അതിന് പിന്നോട്ടില്ല എന്നൊരു വാക്ക് പറയുന്നു. ഏതറ്റം വരെ പോകാനും യൂത്ത് കോൺഗ്രസും എൻ എസ് യുവും നേതൃത്വത്തിൽ മുമ്പോട്ട് പോയിരിക്കും. ഈ സമരത്തിന്റെ നേതൃത്വം നൽകിയ പ്രിയപ്പെട്ട സമര യൂത്ത് കോൺഗ്രസ് നേതാവ് പ്രിയപ്പെട്ട ജില്ലാ പ്രസിഡന്റ് ഗൗരിച്ചേട്ടനെയും അതുപോലെ മറ്റു നേതാക്കന്മാരെ എല്ലാവരെയും യൂത്ത് കോൺഗ്രസ് കെ എസ് സംസ്ഥാന കമ്മിറ്റി കൊണ്ട് എല്ലാവിധ അഭിവാദ്യം ചെയ്യുന്നു. J K S U youth.
കേരളത്തിലും രാജ്യത്തിന്റെ ഏഹ്, ഭരണത്തിലുമൊക്കെ ഈ ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന ഈ ഗവൺമെന്റ് വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് നമുക്കറിയാം, ഈ സമരത്തിൽ പങ്കെടുത്ത യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റും അതുപോലെ സംസ്ഥാന അധ്യക്ഷനുമൊക്കെ വളരെ തല്ലിച്ചതച്ച ചിത്രമൊക്കെ നമ്മൾ കണ്ടു. ഇവിടുത്തെ ഈ രാജ്യത്തിന്റെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും വേണ്ടിയിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഒക്കെ ഒന്നിച്ച് പോരാടും. അതിന് തുടർക്കഥയായിട്ട് ഇനി വരും ദിവസങ്ങളിൽ യൂത്ത് കോൺഗ്രസും അതിന് സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് യൂത്ത് കോൺഗ്രസ്.
ഐതിഹാസിക സമരമാണ്. രാജ്യമെമ്പാടും നീറ്റ് ക്രമക്കേടിൽ യൂത്ത് കോൺഗ്രസും എൻ എസ് യുവും ചരിത്രപരമായ സമരമായി മുന്നോട്ട് പോവുകയാണ്. അത് ഇന്ത്യൻ പാർലമെന്റിനെയും ഇന്ത്യൻ തെരുവീതികളെയും നിറഞ്ഞാടിക്കൊണ്ട് യൂത്ത് കോൺഗ്രസ് സമരം മുന്നോട്ട് പോകും. ഈ സമരത്തിന് അന്തിമ ഫലം എന്ന് പറയുന്നത് സർക്കാർ ഈ നയം തിരുത്താതെ, ഈ നീറ്റ് പരീക്ഷ റദ്ദാക്കാതെ ഈ സമരം അവസാനിപ്പിക്കത്തില്ല. ഐതിഹാസികമായ സമരമായിട്ട് മുന്നോട്ട് പോകുന്ന നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ അതിക്രൂരമായിട്ടാണ് നരേന്ദ്രമോദി വേട്ടപ്പട്ടികളായ അല്ലെങ്കിൽ ചാവാലിപ്പട്ടികളായ ഡൽഹി പോലീസ് തല്ലിച്ചതച്ചിരിക്കുന്നത്. അതിനെതിരെ സംസ്ഥാന വ്യാപകമായി ഇന്ന് പ്രതിഷേധം നടക്കുകയാണ്.